ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും ഒരുപാട് നാൾക്ക് ശേഷം ഒന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊഴിക്കര ബീച്ചിലാണ്. ഞങ്ങൾ പൊഴിക്കര ബീച്ചിലെത്തി. എനിക്കൊരു വിഷമവും സന്തോഷം രണ്ടും കൂടി കലർന്നാണ് ഞാൻ പോകുന്നത്. കാരണം എനിക്ക് ബീച്ചിൽ പോകണം, അത് പൊഴിക്കര പോകണം, ബീച്ച് മീൻസ് വെള്ളത്തിൽ ഇറങ്ങണം, കടലിൽ ഇറങ്ങണം, അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹത്തിലായിരുന്നു. പക്ഷേ എന്താ ഇരുട്ടി ഇരുട്ടി ഈ രാത്രി സമയത്ത് പോണതിലോട്ട് എനിക്കത്ര താല്പര്യമില്ലായിരുന്നു. പിന്നെ പോവല്ലേ പോവാൻ പറഞ്ഞ് ഞാനും ഇറങ്ങി. അങ്ങനെ പോണ വഴിക്ക് ഈ ബീച്ച് സൈഡിൽ തന്നെ ഒരുപാട് മീൻ വിൽപ്പന നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ സാധാരണ പോലെ തന്നെ നല്ല ആളും തിരക്കും. ഈ മീൻ മേടിക്കാനായിട്ട് ഭയങ്കര മീനൊന്നുമില്ല, പക്ഷെ പിടിച്ചോണ്ട് വരണ മീൻ അപ്പോഴപ്പോഴും വിറ്റ് പോകുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കുറേയൊക്കെ നടന്നു. പോണ വഴിക്കൊരു പള്ളി കണ്ടു. ഇങ്ങനെ കുറേ നാൾക്ക് ശേഷം ആയതുകൊണ്ട് എനിക്ക് ഇരുട്ടായതുകൊണ്ട് അത്ര സന്തോഷമില്ലായിരുന്നു ഗൈസ്. എന്നാലും ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഒന്ന് ജസ്റ്റ് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേനും ഈ ബീച്ചിൽ നിന്ന് നിൽക്കുമ്പോഴ് കടലിൽ വെട്ടം തെളിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. അങ്ങനെ ഈ ഞാൻ കുറേ നേരം കാലൊക്കെ നനച്ചു കേട്ടോ. തിരയോ ബീച്ചോ തിരയോ ഒന്നും കാണാൻ, കടലൊന്നും കാണാൻ വയ്യ. പക്ഷേ ഈ വെട്ടം നിൽക്കുന്നതാണ് ആ കാണുന്നത് കൊല്ലം ബീച്ചാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കോട്ട ഒരു അമ്പലത്തിൽ പോയി, കോട്ടക്കുന്നോ അങ്ങനെ എന്തോ അങ്ങാണ്ട് അമ്പലം, ബാലസുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ പോയി കയറിയില്ല, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി.